Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇന്ന് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്ന് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആവുക. അതുപോലെ തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ നന്ദി. നിങ്ങളുടെ ലൈക്സിനും കമൻസിനും ഒക്കെ നന്ദി. സബ്സ്ക്രൈബേഴ്സിന് നന്ദി, വ്യൂവേഴ്സിന് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എങ്കിലാണ് നിങ്ങളുടെ എനർജി കൂടുതലും ഇതിലേക്ക് വരുന്നത്. ഓക്കെ, പിന്നെ ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക. ഓക്കെ, റീഡിങ്ങിലേക്ക് പോകാം. Be positive. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് നമുക്ക് നോക്കാം. നോക്കാം. ആഹാ, Five of Swords, Queen of Pentacles, Page of Swords, Ten of Swords, Six of Wands, Four of Pentacles, Four of Cups. കാർഡുകളൊന്ന് arrange ചെയ്യാം. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Five of Swords, Queen of Pentacles, Page of Swords, Ten of Swords, Six of Wands, Four of Pentacles and Four of Cups ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ മുമ്പ് നിങ്ങൾക്ക് പറ്റിയിട്ടുള്ളതായിട്ടുള്ള ചതിയെ, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പറ്റിച്ച് കടന്നു കളഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ കരിയറിലായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് മുമ്പ് അനുഭവപ്പെട്ടിട്ടുള്ള ആ ഒരു ചതി, അതിനെക്കുറിച്ച് നിങ്ങളിന്ന് ആലോചിച്ച് മറ്റെല്ലാം മറന്നുകൊണ്ട് നിങ്ങൾ ഇന്നതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലുള്ള എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളതിനെക്കുറിച്ച് ആലോചിക്കുന്നു. അതുപോലെ തന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാൻ എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനൊരു ചതിവ് പറ്റിയത് എന്നൊക്കെ ആലോചിച്ച് ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾ മറ്റെല്ലാത്തിൽ നിന്ന് ഡിസ്കണക്റ്റഡ് ആയിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്ന തരത്തിലൊരു എനർജിയാണ് പലർക്കും ഇവിടെ കാണുന്നത്. ഓക്കെ, അത് പല തരത്തിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് വിലപ്പെട്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ ബന്ധങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് തന്നെ നിങ്ങൾ ചെയ്യാത്തൊരു കാര്യത്തിന് നിങ്ങൾ കുറ്റം കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വളരെയധികം വേണ്ടപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ ചതിയിലൂടെ നിങ്ങളിൽ നിന്ന് എടുത്ത് പോയിട്ടുണ്ടാവാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഇന്ന് നിങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. ചിലരൊക്കെ എന്ത് കൊടുത്തും നിങ്ങളെ പറ്റിക്കണം, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നത് കൈക്കലാക്കണം എന്ന് വിചാരിച്ച് നിങ്ങളെ ചതിച്ച് കടന്ന് കളഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അതൊക്കെ ഇന്ന് നിങ്ങൾ ആലോചിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലരുടെ എനർജി അങ്ങനെയാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് ആ ഒരു ഇതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന പല അവസരങ്ങളെയും നിങ്ങൾ കാണുന്നില്ല. കാരണം ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു കാർമിക്കായിട്ടുള്ള അതൊരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്നു. കാരണം നിങ്ങൾ മുമ്പ് ആരോടോ ചെയ്തത് കഴിഞ്ഞൊരു ജന്മത്തിൽ ചെയ്തത് നിങ്ങളിലേക്ക് വന്നതായിരിക്കാം. ആ ഒരു കാർമിക് സിറ്റുവേഷൻ ആണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾ അറിയുന്നുണ്ട്, മനസ്സിലാക്കുന്നവർ. പക്ഷേ എങ്കിലും ആ വേദന നിങ്ങളെ വിട്ടൊഴിയുന്നില്ല എന്നുള്ളതാണ്. കാർമിക്കായതുകൊണ്ട് തന്നെ വളരെയധികം പെയിൻഫുള്ളായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു സമയം എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണിക്കുന്നത്. അത് ആലോചിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന അവസരത്തിന് അതൊക്കെ മാറി പുതിയത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, എങ്കിലും നിങ്ങളതിനെ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ ചതിച്ചിട്ട് പോയിട്ടുള്ള ആ വ്യക്തികളെയും ആ സാഹചര്യത്തെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലരുടെ എനർജി അങ്ങനെയാണ്. മറ്റു ചിലർക്കാണെങ്കിൽ ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനും ഡിസഗ്രിമെൻ്റ് ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റിലുള്ളവർ ഒരു കോമ്പറ്റീഷൻ മൈൻഡോടുകൂടി നിൽക്കുന്ന തരത്തിൽ ഒരു എനർജി കൂടിയാണ്. നിങ്ങൾക്കെതിരെ ഒരു കോമ്പറ്റീഷനൊക്കെ വന്നേക്കാം. അതുപോലെ ഒരു പരാജയം നിങ്ങൾക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ പറ്റിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ പറ്റിക്കുന്നതോ തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഗോസിപ്സൊക്കെ കേൾക്കാനും നിങ്ങളെ കുറ്റപ്പെടുത്താനും ഒക്കെയുള്ള ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് വിലപ്പെട്ടതായിട്ടുള്ള രേഖകളോ അല്ലെങ്കിൽ വസ്തുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം വില കൊടുക്കുന്ന ഒരു ബന്ധത്തിൽ ഉള്ള പ്രശ്നങ്ങളോ കൊണ്ട് നിങ്ങളിന്ന് വിഷമിക്കുന്ന തരത്തിലുള്ള എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അബ്യൂസീവായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് അത് മനസ്സിലാവുന്ന തരത്തിലുള്ളൊരു എനർജിയും നിങ്ങളതിൽ വിഷമിക്കുന്ന തരത്തിലുള്ള ഒരു ഇത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതാണ് ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജി ഇവിടെ കാണുന്നത്. ഓക്കെ, രാവിലെ തന്നെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. പക്ഷേ എങ്കിലും കണ്ടത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളിന്ന് വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. വിലപ്പെട്ട സാധനങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതിപ്പോൾ ഫയലൊക്കെ ആണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. മറ്റൊരാളെ ആശ്രയിച്ച് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത് ശ്രദ്ധിക്കണം. നിങ്ങൾ ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ വിലപ്പെട്ട കാര്യങ്ങളൊക്കെ ഇന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ എന്താണ് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. പെട്ടെന്നൊരു കോൺഫ്ലിക്റ്റൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയാണ് ഇവിടെ കാണുന്നത്. അടുത്ത ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് ആണ്.
ഇപ്പോൾ ഇന്നേ ദിവസം അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് ഇരിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് അത് ഒരു പണത്തെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലി അവസരമായിരിക്കാം. നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അതിനെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. അത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഒരു ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് കൊണ്ടുതരുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഇന്നേ ദിവസം ചിലപ്പോൾ ഒരു ചിട്ടിയൊക്കെ ലഭിക്കാനുള്ള സാധ്യത, നിങ്ങൾ പ്രതീക്ഷിച്ചൊരു കാര്യം നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത, ഒരു ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം. എന്തായാലും നിങ്ങൾ പ്രതീക്ഷിച്ചത് എന്താണോ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുകൂടിയാണ് ചിലരുടെ എനർജി ഇവിടെ കാണുന്നത്. മറ്റു ചിലർ അതിനെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇന്നേ ദിവസം വളരെയധികം നർച്ചറിങ് ആയിട്ടാണ് നിങ്ങളെ കാണുന്നത്. നിങ്ങൾ വളരെയധികം സ്നേഹത്തോടു കൂടി മറ്റുള്ളവരോട് പെരുമാറുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അതുപോലെ തന്നെ ഒരു വർക്കിംഗ് പാരൻറ്റിനെ പോലെ നിങ്ങൾ എല്ലാവരോടും പെരുമാറുന്നു എന്നുള്ളത് കൂടിയാണ്. ഒരു വർക്കിംഗ് പാരൻ്റായിട്ട് നിങ്ങൾ പെരുമാറുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ഇതോടുകൂടി ആ ഒരു മൈൻഡ് സെറ്റാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളത് കൂടിയാണ്. പിന്നെ മറ്റുള്ളവർക്ക് നിങ്ങളിന്ന് പണം കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലരൊക്കെ വളരെ നല്ല രീതിയിൽ എന്താണ് അവരുടെ ഹെൽത്ത് നോക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഹെൽത്ത് നോക്കുന്നു, അതുപോലെ തന്നെ ഗ്രൗണ്ടഡ് ആയിട്ട് നിൽക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. നിങ്ങൾ നിൽക്കുന്ന സ്ഥലം പോലും നിങ്ങൾക്ക് നറിഷ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ക്വീൻ ഓഫ് പെൻഡക്കിൾസ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു പ്രത്യേക തരത്തിലുള്ള ഒരു ഫീലാണ് അവർക്ക് തോന്നുന്നത് എന്നുള്ളത് കൂടിയാണ്. നിങ്ങളെ കാണുമ്പോൾ തന്നെ നിങ്ങളെ ഒരു എന്താ പറയുക, ചിലരുടെ അപ്പിയറൻസൊക്കെ കാണുമ്പോൾ തന്നെ ഒരു നല്ലൊരു ബ്ലസ്ഡ് ആയിട്ട് തോന്നില്ലേ, അതുപോലെ തന്നെ വളരെയധികം നല്ലൊരു എനർജിയാണ് നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഇന്നേ ദിവസം ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതായത് ഒരു പൂന്തോട്ടത്തിലേക്ക് നോക്കുന്നത് പോലെ നിങ്ങളെയും നോക്കുന്നു എന്നുള്ളത് പോലെയാണ്. അത്രയധികം നിങ്ങൾ ചാമിങ് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ് ഇവിടെ ക്യൂൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്ത പേജ് ഓഫ് സോഴ്സ് ആണ്. നിങ്ങളിലേക്ക് ഇന്നേ ദിവസം ഒരു പുതിയ ഐഡിയ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്കൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നു, പാസ്റ്റിൽ നിന്നൊരു വ്യക്തി വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇന്നേ ദിവസം നിങ്ങൾ റെസ്റ്റ്ലെസ് ആയിരിക്കും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് പലതും പഠിക്കാനുള്ളൊരാഗ്രഹം കുറേ പേരിലൊക്കെ വരുന്നു. മുമ്പ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള, നിങ്ങൾക്ക് ചിലപ്പോൾ സാഹചര്യം അനുകൂലമല്ലാത്തത് കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ടുള്ള കാര്യം ഇന്നേ ദിവസം നിങ്ങളതിലേക്ക് നോക്കുകയും അതുപോലെ തന്നെ അത് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ആവേശം തോന്നുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പ് നിങ്ങൾ എന്തെങ്കിലും പ്രവൃത്തി എടുത്തു ചാടി പുറപ്പെട്ട് ചെയ്തതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടാവാം.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാൻ ഒരു പേടി നിങ്ങൾക്ക് ഉള്ളിലുണ്ടാവാം. ആ ഒരു അനുഭവം കൊണ്ട് അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു തരത്തിൽ നിൽക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അതുപോലെ നിങ്ങൾ ആ ഒരു തൽക്കാലം നിങ്ങളതിനെ പൗസ് ചെയ്ത് വെക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ തൽക്കാലം അത് വേണ്ട, കാരണം മുമ്പ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ പാസ്റ്റിൽ നിന്ന് ഒരു വ്യക്തി വരുന്നു എന്നുള്ളത് തന്നെയാണ്. മുമ്പ് നിങ്ങളെ വിട്ടുപോയിട്ടുള്ള വ്യക്തി നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതാണ് പേജ് ഓഫ് സോട്ട്സ്. പിന്നെ നിങ്ങൾ കുറേ പേരിന്ന് എന്താണ് പാസ്റ്റിലേക്ക്, അതായത് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളിലേക്കും തിരിഞ്ഞു നോക്കുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങളതിനെക്കുറിച്ച് ആലോചിക്കുന്നു. മുമ്പ് നിങ്ങളുണ്ടായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. നിങ്ങൾ ചിലപ്പോൾ വളരെയധികം ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളും കാര്യങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ റെസ്റ്റ്ലെസ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും. വളരെയധികം എനർജറ്റിക് ആയിരുന്നിരിക്കണം. ഒരു യങ്ങർ എനർജിയോടുകൂടി നിങ്ങൾ ഓടിച്ചാടി പല കാര്യങ്ങളും ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. അതിനെക്കുറിച്ച് ഇന്ന് നിങ്ങൾ വളരെയധികം ആലോചിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. ആ ഒരു പാസ്റ്റിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ പേജ് ഓഫ് സോട്ട്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, അതിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും. അതേപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, അങ്ങനെ ആയിരുന്നല്ലോ ഞാൻ, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ആലോചിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് കേട്ടോ ഇവിടെ പേജ് ഓഫ് സോട്ട്സ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ വരുന്നത് പറഞ്ഞല്ലോ, ഒരു നിങ്ങൾ പുതിയ തരത്തിൽ, അതായത് ഇതുവരെയുള്ളത് ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ തരത്തിൽ നിങ്ങൾ അതിനെ കണ്ട് സംസാരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് ടെൻ ഓഫ് സോട്ട്സ് ആണ്. അതായത് ചിലർക്കൊക്കെ ഒരു കർമ്മയുടെ എൻഡാണ് ഇവിടെ കാണുന്നത്. അത് ഒരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു എൻഡാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഇന്ന് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇവിടെയും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇന്ന് ചിലർക്കൊക്കെ എന്താണ് ചില ഒരു ആക്സിഡൻസ് ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത, ആക്സിഡൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ മുറിയാനോ ഒരു മുറിവ് പറ്റാനോ ചോര കാണാനോ ഒക്കെയുള്ള ഒരു ഇതുകൂടിയാണ് ഈ ഒരു ടെൻ ഓഫ് സോട്ട്സിൻ്റെ എനർജി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വളരെയധികം പെയിൻഫുള്ളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പുറം, അതുപോലെ തന്നെ ചെവി, തല, ബാക്ക് പെയിൻ ഇതൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും ഒക്കെ ഉണ്ട്. ഒരു ചതി പറ്റാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നഷ്ടപ്പെടാനോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കാൻ, മാനസികമായിട്ടും ശാരീരികമായിട്ടും ബാധിക്കാനുള്ള ഇതിവിടെ കാണുന്നുണ്ട്. ഓക്കെ, അത് പക്ഷേ ഒരു കർമ്മയുടെ എൻഡാണ്. ആ ഒരു കർമ്മയുടെ എൻഡായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നതായിരിക്കാം.
ആ ഒരു വിഷമം നിങ്ങൾ വീണ്ടും അതേ, അതായത് മുമ്പ് നിങ്ങൾക്ക് എന്താണോ സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് വേദനിച്ചിരുന്നത് അതേപോലെ ഇന്ന് നിങ്ങളതിനെ ആലോചിച്ചിട്ട് അതേ രീതിയിൽ നിങ്ങളതിനെ ഫീൽ ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. പക്ഷേ ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലർക്കൊക്കെ എന്തെങ്കിലും തരത്തിലൊരു മുറിവോ അല്ലെങ്കിൽ എന്താണ് വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ ഒരു മുറിവോ എന്തെങ്കിലും പറ്റാനുള്ള ചാൻസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരു കർമ്മ ഉണ്ടാണ്ട്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ് ഇവിടെ, വീണ്ടും പുതിയൊരു തുടക്കമാണ് കാണുന്നത് എന്നുള്ളതാണ്. അതായത് ഇവിടുന്ന് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, എന്നിട്ടാണ് നിങ്ങൾ പഴയ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിട്ട് എന്താണ് ഇനി അതെനിക്ക് പറ്റരുത് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന തരത്തിലൊരു എനർജി നിങ്ങളിലേക്ക് വരാനുണ്ട്. അതുകൊണ്ട് അതിനെ ഓവർകം ചെയ്യാനാണ് ഇവിടെ ഗൈഡൻസിൽ പറയുന്നത്. ഓവർകം ചെയ്യുക, ശ്രദ്ധിക്കുക, അതൊരു കർമ്മ എൻഡാണെന്ന് മനസ്സിലാക്കുക. എന്തായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോയേ പറ്റൂ. ഒരു ക്ലാരിറ്റിയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു എൻഡ് നിങ്ങളിലേക്ക് വന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അതിനെ ഓവർകം ചെയ്യുക. ഓക്കെ, അടുത്തത് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ചിലർക്കൊക്കെ ഒരു ഇന്നത്തെ ദിവസം വളരെയധികം സക്സസ്ഫുള്ളാണ്. ഒരു പബ്ലിക് റെക്കഗ്നേഷനൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വിക്ടറി നിങ്ങളെ തേടി വരുന്നു, നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് വരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം കോൺഫിഡൻസോടുകൂടി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളത് ആണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു റീയൂണിയൻ്റെ കാർഡാണ്. റിലേഷൻഷിപ്പിലാണ് ഉള്ള വ്യക്തികളാണെങ്കിൽ റീയൂണിയൻ സംഭവിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, കല്യാണങ്ങളോ അങ്ങനെയുള്ള തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ, ചിലപ്പോൾ ചില വ്യക്തികൾക്കൊക്കെ അമ്പലങ്ങളിലോ വാദ്യഘോഷങ്ങളോടുകൂടിയുള്ള ആഘോഷങ്ങളിൽ, ഘോഷയാത്രകൾ അങ്ങനെയുള്ളതൊക്കെ ഇതിലൊക്കെ പങ്കെടുക്കാൻ, അതിനൊക്കെ അല്ലെങ്കിൽ എന്താണ് ഒരുപാട് വ്യക്തികൾ എൻജോയ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളും കൂടെ ഉൾപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഇത് വളരെ നല്ല രീതിയിലുള്ള, അതായത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കാനുള്ള ഒരു അവസരം വരുന്നു, ലൈം ലൈറ്റിൽ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ഇതാണ് സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജി. അതുപോലെ തന്നെ ചിലർക്കൊക്കെ മത്സര പരീക്ഷകളിലൊക്കെ ഒരു സക്സസ് കൂടിയാണ് കേട്ടോ. ഇൻ്റർവ്യൂ അങ്ങനെയുള്ള ഇതിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അതിൽ ഒരു സക്സസ്സാണ് ഇവിടെ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളതും കൂടി ഉണ്ട് ഇവിടെ. പിന്നെ റീയൂണിയൻ പറഞ്ഞു. സെപ്പറേഷനുള്ള വ്യക്തികൾ ഒന്നിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത് നിങ്ങൾ മുമ്പ് നിങ്ങളിൽ വിട്ടുപോയിട്ടുള്ള വ്യക്തികളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടി അവരുമായിട്ട് ഒരു അടുത്തിരുന്ന് സംസാരിക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്.
പിന്നെ എന്താണ്, ചില പ്രോഗ്രാമിൽ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളൊരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ പുകഴ്ത്തി പറയുന്നു. പിന്നെ നിങ്ങൾ ഒരു ഗ്രൂപ്പിനെ ലീഡ് ചെയ്തുകൊണ്ട് നയിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ സിക്സ് ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. നിങ്ങൾ നയിക്കുന്നു, മുന്നോട്ടേക്ക് പോകുന്നു, കാരണം നിങ്ങൾ സക്സസ്ഫുൾ ആണ് എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ്. കഴിഞ്ഞ റീഡിങ്ങിലും വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇന്നേ ദിവസം പറയുകയാണെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും കാര്യത്തിന് നിങ്ങൾക്ക് പണമില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വളരെയധികം ടെൻഷൻ അടിക്കുന്ന തരത്തിലൊരു എനർജി, ഒരു സ്കേർസിറ്റി നിങ്ങളെ വളരെയധികം ഭയപ്പെടുന്നു. ഇപ്പം ചിലപ്പോൾ നിങ്ങൾ ഗോൾഡ് ലോണൊക്കെ വെച്ചിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പണം നിങ്ങളെങ്ങനെ കണ്ടെത്തും എന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നിടത്ത് അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾ തന്നെ മുമ്പ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പണം നിങ്ങളിലേക്ക് എത്തുന്ന തരത്തിലൊരു എനർജിയാണ്. അതായത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല, നിങ്ങൾക്ക് തന്നെ ആ ഒരു സെക്യൂരിറ്റിയെ കൊണ്ട്, അതായത് മുമ്പ് നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യത്തിൽ നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു ഇല്ലായ്മയിലേക്ക് അത് വരുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ വളരെയധികം എന്താണ് ആ ഒരു നിങ്ങൾക്കതില്ല എന്ന് വിചാരിച്ചെടുത്ത് നിങ്ങളിലേക്ക് അതൊരു നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ട് നിങ്ങളിലേക്ക് അതൊരു രക്ഷയ്ക്കെത്തുന്ന തരത്തിലൊരു എനർജിയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് ഒരു പണം വരുന്നുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളിന്ന് മറ്റുള്ള കാര്യത്തിനൊക്കെ ചിലപ്പോൾ നിങ്ങൾ അയ്യോ എൻ്റെ കയ്യിൽ പണമില്ലല്ലോ പണമില്ലല്ലോ എന്ന് വിചാരിച്ച് നിന്നിടത്ത് ചിലപ്പോൾ ഇങ്ങനൊരു എനർജി നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി ഇത് ചിലരുടെ കാര്യത്തിലാണ്. മറ്റു ചിലർക്കാണെങ്കിൽ അതായത് എപ്പോഴും ഒരു സ്കേഴ്സിറ്റി പറയുന്നതുകൊണ്ട് തന്നെ അവരിൽ നിന്ന്, അതായത് ആ ഒരു അവരിലേക്ക് വരാനുള്ള പണം കൂടി അവരിൽ നിന്ന് വിട്ടുപോകുന്ന തരത്തിലൊരു എനർജിയാണ്. കാരണം എപ്പോഴും ഇല്ലായ്മയിലേക്കാണ് നോക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ മാറ്റുക. അതുപോലെ തന്നെ കയ്യിലുള്ള പണം പുറത്തേക്ക് ഒരു രൂപ പോലും പുറത്തേക്ക് കൊടുക്കുമ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള രീതിയിൽ പിടിച്ചു വെക്കുന്ന തരത്തിലൊരു എനർജിയാണ് എന്നുള്ളതും കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാം, അവിടെ ഒരു ഫ്ലോ കൊണ്ടുവരാനാണ് പറയുന്നത്. അതിപ്പം ബന്ധങ്ങളുടെ കാര്യത്തിലായാലും അങ്ങനെ തന്നെയാണ്. അതുപോലെ ചിലർക്കൊക്കെ ബന്ധങ്ങളിൽ, അതായത് മറ്റുള്ളവരിൽ നിന്നും സഹായം, നിങ്ങൾ ആരെയും ചിലപ്പോൾ അധികം സഹായിക്കാത്ത വ്യക്തികളായിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം നിങ്ങൾ മുമ്പെപ്പോ ചെയ്തിട്ടുള്ള നല്ലൊരു കാര്യം കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് സഹായം എത്തുന്നു. അപ്പോൾ നിങ്ങൾക്കതിൻ്റെ വില മനസ്സിലാകുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾക്ക് അതായത് ഞാനും മറ്റുള്ളവരെ സഹായിക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ നിങ്ങളിലേക്ക് ആ ഒരു തിരിച്ചറിവ് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ എന്താണ്, അതായത് എപ്പോഴും ഈ ഇല്ലായ്മ പറഞ്ഞ് നിൽക്കുന്നതിനെക്കാട്ടിലും നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ ആ ഒരു ഫ്ലോ അവിടെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഇവിടെ ആ ഒരു അറിവ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു അറിവ് വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ആ ഒരു ഗൈഡൻസ് ആയിട്ടാണ് ഇന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക, എപ്പോഴും ഇല്ല ഇല്ല എന്ന് പറയുന്നതിനെക്കാട്ടിലും കയ്യിൽ ഉള്ളതിനെ സർക്കുലേഷൻ ചെയ്യാൻ വേണ്ടി വിടുക. എങ്കിലാണ് പുതിയൊരു എനർജി, ആ ഒരു സ്റ്റക്നെസ് അവിടെ നിന്ന് മാറിയിട്ട് പുതിയ രീതിയിൽ ഒരു എനർജി വരുന്നത്. ആ കൺട്രോൾ ചെയ്യുന്ന അവസ്ഥ അവിടെ മാറ്റുക. അത് സ്നേഹമായാലും പണമായാലും അറിവായാലും എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനെ കൺട്രോൾ ചെയ്ത് വെക്കുന്നതിന് പകരം അതിൻ്റെ ആ ഒരു ഒഴുക്കിനെ, നാച്ചുറലായിട്ടുള്ളൊരു ഫ്ലോവിനെ കൊണ്ടുവരിക. അത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, അതാണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. പിന്നെ ചിലർക്കൊക്കെ ഒരു പണം സേവിങ്സ് ആയിട്ട് സേവ് ചെയ്ത് വെക്കുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ്. സേവിങ്സ് ഒക്കെ വരുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സേവിങ്സ് നിങ്ങൾ ചെയ്യുന്നു. പിന്നെ ചിലരൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പണം കൊടുക്കാൻ മടിച്ച് നിൽക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. പക്ഷേ വലിയ വലിയ കാര്യങ്ങളിലേക്ക് എന്താണ് പണം കൊണ്ടുപോയി കളയുന്ന തരത്തിലുള്ള എനർജി, അല്ലെങ്കിൽ പണം നിക്ഷേപിക്കുന്നു വലിയ കാര്യങ്ങൾക്ക് എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അടുത്ത ഫോർ ഓഫ് കപ്സ് ആണ് ഇവിടെ ബോട്ടം എനർജി വന്നേക്കുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ എന്താണ് പഴയ നിങ്ങളിൽ നിന്ന് വിട്ടുപോയിട്ടുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായിട്ടുള്ള പല കാര്യങ്ങളെയും നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ കൊണ്ടുതരുന്ന പല കാര്യങ്ങളും ഉണ്ട്, നല്ല നല്ല ഓഫേഴ്സ് ഉണ്ട്, അതിനൊന്നും നിങ്ങൾ കാണുന്നില്ല. കാരണം നിങ്ങളുടെ ഈ രണ്ട് കണ്ണുകളും നോക്കുന്നത് നിങ്ങൾക്ക്, അതായത് നിങ്ങൾക്ക് ലഭിക്കാത്ത കാര്യങ്ങളെയാണ്. അത് മറ്റുള്ളവരുടെ കാര്യങ്ങളിലേക്ക് നോക്കി നിങ്ങൾ ഇരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. എനിക്കതിന് സാധിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ എന്നിൽ നിങ്ങളിൽ നിന്ന് വിട്ടുപോയ കാര്യം, നിങ്ങൾക്ക് ലഭിക്കാത്ത കാര്യം, നിങ്ങൾക്കില്ലാത്ത കാര്യം, ഇതിലൊക്കെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളിൽ നിന്ന് വിട്ടുപോയത്, നിങ്ങൾക്കില്ലാത്തത്, ലഭിക്കാത്തത് തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഒക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു. ഇവിടെ യൂണിവേഴ്സ് കൊണ്ടുതരുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നില്ല എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഡിസ്കണക്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പഴയ പല കാര്യങ്ങളെയും ഓർത്ത് ഡിസ്കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളിലേക്ക് പുതിയൊരു എനർജി വരുന്നുണ്ട്, പുതിയ ഓഫർ വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ ഇന്നേ ദിവസം എന്ത് ചെയ്യുക, നന്നായി മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വരുന്ന ഓഫറിനെ കാണാൻ വേണ്ടിയിട്ട് നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എപ്പോഴും ആക്റ്റീവായിരിക്കുക. അനാവശ്യമായിട്ട് പോയ കാര്യങ്ങൾ വേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങളാണ്, അതിനെ വിട്ട് കളയുക. അത് പുതിയ രീതിയിൽ നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള, നിങ്ങൾക്ക് യോജിക്കുന്ന തരത്തിൽ അത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് കൊണ്ടുതരും. നിങ്ങളിലേക്ക് വേണ്ടാത്തതാണെങ്കിൽ അത് നിങ്ങളിൽ നിന്ന് പൂർണ്ണമായും നിങ്ങളിൽ നിന്ന് മാറ്റും, പുതിയൊരു കാര്യം നിങ്ങളിലേക്ക് വരും എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങളെ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളുടേതല്ലായിരുന്നു, അത് നിങ്ങൾക്ക് ഗുണകരമല്ലാത്തതായിരുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് പുതിയ എനർജിയെ സ്വീകരിക്കുക.
നല്ലൊരു എന്താ പറയുക, ഭാവി മുന്നോട്ടേക്ക് കാണുക. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ വെറുതെ ആലോചിച്ചിരുന്ന് സമയം കളയാതിരിക്കുക. വെറുതെ കളയുന്ന സമയങ്ങളൊക്കെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാനുള്ളതാണ്, അതിനെ ഉപയോഗിക്കുക. സമയത്തിൻ്റെ വാല്യൂ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലുമായിട്ട് ആക്ടിവിറ്റീസിലൊക്കെ ഒന്ന് ആക്റ്റീവ് ആവുക. അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്യുക. അതുപോലെ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ഒന്ന് കുളിക്കുക, കുളിച്ചൊന്ന് ഫ്രഷ് ആവുക, പുതിയ എനർജിയെ സ്വീകരിക്കുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക, പുറത്തൊക്കെ ഒന്ന് നാച്ചുറുമായിട്ടൊന്ന് കുറച്ചുകൂടി ബന്ധത്തിൽ നിൽക്കാനും നാച്ചുറലിലൂടെ ഒന്ന് നടക്കാനും ഒക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് കൂടിയാണ്. നല്ല നല്ല പാട്ടുകളൊക്കെ കേൾക്കുക, എന്തെങ്കിലും ചെടികളൊക്കെ ഗാർഡനിങ്ങൊക്കെ ഇഷ്ടമുള്ളവർ അത് ചെയ്യുക. അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ടിസ്റ്റിക്കലായിട്ട് നിങ്ങൾക്ക് വരക്കാനോ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പോവുക എന്നുള്ളതാണ്. എങ്കിലാണ് നിങ്ങൾക്ക് പിന്നെ അതുപോലെ സെൽഫ് ലവ് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് ഒരു പ്ലാൻഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു റുട്ടീൻ, നല്ല റുട്ടീനൊക്കെ കൊണ്ടുവരിക. ജിമ്മിലൊക്കെ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ചെറിയ വർക്കൗട്ടുകളൊക്കെ ചെയ്യുക, യോഗയോ അതൊക്കെ ചെയ്യുക. എങ്കിലാണ് നിങ്ങളിലേക്ക് പുതിയ എനർജി വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, വെറുതെ ആലോചിച്ചിരിക്കണ്ട. ഇതാണ് ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് കുറേ പേർക്കൊക്കെ, അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ കുറേ പേർക്കൊക്കെ സക്സസ് ഉണ്ട്, പണം വരുന്നുണ്ട്, ഇതൊക്കെയുണ്ട്. പിന്നെ ആരൊക്കെയോ ഹെൽപ്പ് ചെയ്യാനും വരുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നോക്കാം എന്താണ് ഏഞ്ചൽസ് പറയുന്നതെന്ന്. യെസ്, ആസ്ക് your Angeles. നിങ്ങളുടെ ഏഞ്ചൽസിനോട് ചോദിക്കാനാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമങ്ങളോ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യമോ ചോദിക്കാനുണ്ടെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ ഏഞ്ചൽസിനോട് ചോദിക്കുക. ഏഞ്ചൽസ് അതിനുള്ള ഉത്തരം നിങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു തരും. Peaceful resolution. Okay, ഒരു നിങ്ങളിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ മാറി, വേണ്ടാത്തതൊക്കെ മാറി, കോൺഫ്ലിക്റ്റൊക്കെ മാറിയിട്ട് ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ അതുപോലെ തന്നെ നല്ല ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാനുമാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒരു കാർഡ് തുള്ളിപ്പോയല്ലോ. നോ നീഡ് ടു വറി. നിങ്ങളോട് വിഷമിക്കേണ്ട എന്നാണ് പറയുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല.
എല്ലാം ശരിയാകും. കമ്മ്യൂണിക്കേറ്റ് ക്ലിയർ. ഇവിടെയും വിഷമിച്ചിരിക്കുന്നൊരവസ്ഥയാണ്, നിങ്ങൾ വിഷമിക്കണ്ട. ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി, നിങ്ങൾ വ്യക്തതയോടുകൂടി സംസാരിക്കാനാണ് പറയുന്നത്. ഇതാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇവിടെയും നിങ്ങളോട് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ പീസ്ഫുള്ളായിട്ടുള്ളൊരു റെസൊല്യൂഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ളതിൽ നിന്നും മാറ്റം സംഭവിക്കും എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ലവ് ഒറാക്കിൾ ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. New love. A new chapter begins, whether it is with a new partner or in a current relationship. Okay, ഒരു പുതിയ ചാപ്റ്ററാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതിൻ്റെ ഒരു തുടക്കമാണ്. ഒന്നുകിൽ പുതിയൊരു പാർട്ട്ണറുമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴുള്ള റിലേഷൻഷിപ്പിലെ വ്യക്തിയുമായിട്ട് തന്നെയായിരിക്കാം. പക്ഷേ പുതിയ രീതിയിൽ നിങ്ങൾ ഒരു തുടക്കമാണ് നിങ്ങളിലേക്ക് വരുന്നത്, ഇതുവരെയുള്ളതൊക്കെ മാറിയിട്ട്. Third party situation. Okay, ചിലർക്കൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. Other people may be interfering with this relationship and dimming its full potential. Okay, third party situation, നിങ്ങളിൽ മറ്റ് വ്യക്തികൾ ഇടപെടാനുള്ള ചാൻസ് ഉണ്ട്. Divine timing. Okay, ചിലർക്കൊക്കെ ഒരു ഡിവൈൻ ടൈമിംഗ് ആണ്. Be patient while things are unfolding. This connection is worth the wait. അപ്പോൾ നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ ഡിവൈൻ ടൈമിംഗ് ആണ്, ഡിവൈൻ ആണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ധൃതി പിടിക്കേണ്ട, വെയിറ്റ് ചെയ്യൂ. കറക്റ്റായിട്ടുള്ള ടൈമിൽ നിങ്ങളിലേക്ക് തന്നെ എത്തേണ്ടവർ എത്തും, അല്ലെങ്കിൽ പുതിയ രീതിയിലായിരിക്കും വരുന്നത്. They are the one. You have already met the romantic partner you seek. നിങ്ങൾ അന്വേഷിക്കുന്ന റൊമാൻറ്റിക് പാർട്ട്ണറെ നിങ്ങൾ ഓൾറെഡി മീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതിലെ എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളിലേക്ക് വരട്ടെ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നല്ല രീതിയിൽ മെഡിറ്റേഷനും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം, എങ്കിലാണ് മുന്നോട്ടേക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നൊക്കെ I am divinely protected എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം ഹൈ പോയിൻറ്റും കൂടി ഒന്ന് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching. Have a nice day.